ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കൃപയും കരുണയും നിറഞ്ഞവനായിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പുതിയൊരു പ്രഭാതം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുകയാണ്. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കുമെന്ന് ദാവീദ് പറഞ്ഞതുപോലെ എല്ലാ കാലത്തും എല്ലാ സമയത്തും എപ്പോഴും എന്തിനായും ദൈവത്തെ സ്തുതിക്കുവാൻ നമുക്കറിയണം. പലപ്പോഴും നമുക്ക് കഴിയുകയില്ല. പൗലോസും ശീലാസും ജയിലറയിൽ കിടക്കുമ്പോഴും അവരുടെ കൈയും കാലും ആമത്തിലായിരിക്കുമ്പോഴും അവർ ദൈവത്തെ പാടി സ്തുതിച്ചു, ദൈവത്തിന് മഹത്വം കൊടുത്തു. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വന്ന് അവരുടെ ചങ്ങലകളെ അഴിച്ചു കളയുകയും അവരെ ആ തടവറയിൽ നിന്ന് വിമോചിപ്പിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, അവിടെ വലിയ ദൈവപ്രവർത്തികളും ഉണ്ടായി. ആ കാരാഗ്രഹ പ്രമാണി ദൈവത്തെ അറിയുവാനും അങ്ങനെ ആ ദേശത്തിൽ പുതിയൊരു സഭ സ്ഥാപിക്കുവാനും വരെ ഇടയായി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യും കാലും ചങ്ങലയിലെന്ന് പലപ്പോഴും നമുക്ക് തോന്നിയാലും ദൈവത്തെ സ്തുതിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പ്രയാസങ്ങൾ പ്രതിബന്ധങ്ങൾ ഉണ്ടെന്ന് തോന്നുമ്പോഴും ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ ആരാധിക്കുക. നമുക്കൊരു വിടുതൽ വരിക മാത്രമല്ല, ആ ദേശത്തിൽ നാം വിചാരിക്കാത്ത നിലവാരത്തിൽ വലിയ അത്ഭുതങ്ങളെ ചെയ്യുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കൊണ്ട് കഴിയും. അതുകൊണ്ട് നിങ്ങൾ നിസ്സാരരല്ല. നിങ്ങളുടെ സ്തുതിക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒത്തിരി വിലയുണ്ടെന്ന് മനസ്സിലാക്കി ഇന്ന് പകൽക്കാലവും കർത്താവിനെ സ്തുതിക്കുവാൻ, വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുവാൻ, നമ്മിലൂടെ മറ്റുള്ളവരിൽ നടക്കുവാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്നു. അങ്ങ് ദൈവമേ കൃപയും കരുണയും നിറഞ്ഞ ദൈവം, മഹാദയുള്ളവൻ, ദീർഘക്ഷമയുള്ള ദൈവം, നിത്യസ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിച്ചിരിക്കുന്ന ഒരു ദൈവം. പർവ്വതം മാറും, കുന്നുകൾ നീങ്ങിപ്പോകുമെങ്കിലും അവിടുത്തെ ദയ ഞങ്ങളിൽ നിന്ന് നീങ്ങിപ്പോകയില്ല എന്ന് വചനത്തിൽ കൂടെ ഞങ്ങളോട് സംസാരിക്കുന്നൊരു ദൈവം. കർത്താവെ, ഒരു അപ്പനെ പോലെ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നവൻ, അമ്മയെ പോലെ ഞങ്ങളെ സ്നേഹിക്കുന്നവൻ, ഒരിടയനെ പോലെ ഞങ്ങളെ നടത്തുന്നവൻ, ഒരു അധ്യാപകനെ പോലെ ഞങ്ങളെ പഠിപ്പിക്കുന്നവൻ, ഒരു നല്ല സ്നേഹിതനായി ഞങ്ങളോട് കൂടെ ഇരിക്കുന്നവൻ, കർത്താവെ ഞങ്ങൾക്കായി സകലതും കരുതുന്ന യഹോവ യീരെ, ദൈവമേ, ഇന്ന് പകൽക്കാലവും അങ്ങയുടെ സ്വഭാവം ഞങ്ങളിൽ അവിടെ നിന്ന് വെളിപ്പെടുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, അങ്ങ് സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമാണെങ്കിലും അപ്പാ കരയുന്നവരോട് കൂടെ ഇറങ്ങി വന്ന് അവരുടെ കണ്ണുനീർ തുടയ്ക്കുന്നൊരു ദൈവമാണല്ലോ അപ്പച്ച. അങ്ങ് ദൈവമേ, നിന്നെ തൊടുന്നവൻ എൻ്റെ കണ്ണിലെ കൃഷ്ണമണിയെ തൊടുന്നു എന്ന് അരുളി ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ആ യഹോവയുടെ സാന്നിധ്യം ഇന്ന് അനേക ഭവനങ്ങളിലേക്ക് ഇറങ്ങി വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പാ, കരയുന്നവരുടെ കണ്ണുനീരിനെ അവിടെ നിന്ന് തുടയ്ക്കണമേ. ചിലർക്ക് വേണ്ടിയുള്ള യുദ്ധം അവിടെ നിന്ന് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് ദൈവമേ പഴയ നിയമഭക്തന്മാർ യോശുവ പറഞ്ഞതുപോലെ, മോശ പറഞ്ഞതുപോലെ, രാജാക്കന്മാർ പറഞ്ഞതുപോലെ ഇന്ന് പകൽക്കാലവും കർത്താവേ ചില വിഷയങ്ങളിൽ ഞങ്ങൾ മിണ്ടാതിരുന്ന് യഹോവയുടെ യുദ്ധം ഞങ്ങൾ കാണുവാൻ, ദൈവമേ അതിൽ വരുന്ന ജയം ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില കുടുംബങ്ങളിൽ അനുഭവിക്കുന്ന വല്ലാത്ത മാനസിക പ്രയാസങ്ങളെ വിടുവിക്കുവാൻ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചില ഇരുട്ടിൻ്റെ ശക്തികൾ കർത്താവെ മറ്റുള്ളവർ മനുഷ്യരിൽ കൂടി വാക്കാലെയൊക്കെ വരുന്നത് ദൈവമേ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇരുട്ടിൻ്റെ ശക്തികളെ ദൈവമേ ചില ശാപബന്ധനങ്ങളെ, ചില ദേശത്തിൻ്റെ ആധിപത്യങ്ങളോട് ദൈവമേ യുദ്ധം ചെയ്യുവാൻ യുദ്ധദൂതന്മാർ ഇറങ്ങുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച, യേശുവിൻ്റെ നാമത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്ന ഭവനങ്ങളുടെ സ്വസ്ഥത മടങ്ങി വരട്ടെ. ഹൃദയങ്ങളിൽ സമാധാനം നഷ്ടപ്പെടുത്തി ഭയം, ടെൻഷൻ, എന്താകും എന്താകുമെന്നറിയാതെ ദൈവമേ ഹൃദയത്തെ എപ്പോഴും ഭയപ്പെടുത്തി രാത്രിയിൽ ഉറക്കമില്ലാതെയാക്കി, ഭക്ഷണം കഴിക്കുവാൻ കഴിയാതെയാക്കി, ശാരീരികമായി ദൈവമേ സ്വസ്ഥതയില്ലാത്ത അവസ്ഥയിലിട്ട് പൊരുതുന്ന ചില ദുഷ്ടവ്യാപാരങ്ങളുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഒരുമിച്ച് ജയമെടുത്ത് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തം ഇവർക്കായി സംസാരിക്കട്ടെ. ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന കുഞ്ഞാട്ടിൻ്റെ പുണ്യാഹ രക്തം ഈ ഭവനങ്ങളിൽ ഇവർക്ക് വേണ്ടി സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച ദൈവമേ, അങ്ങ് അത് ചെയ്യുന്നതിനായി നന്ദി. പരിശുദ്ധാത്മാവ് ഇവരെ സഹായിക്കുന്നതിനായി നന്ദി. ഒരാളത്വം പോലെ കർത്താവെ, ആര് സഹായമില്ലാത്ത കുടുംബങ്ങളിൽ വ്യക്തമായി പരിശുദ്ധാത്മാവ് ഇറങ്ങി നിന്ന് അവരുടെ കാര്യങ്ങളെ ദൈവമേ മുന്നിലേക്ക് നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ ഭവനത്തിലായിരിക്കുമ്പോൾ അവരോട് സംസാരിക്കണമേ. അവർ പുറത്തിറങ്ങുമ്പോൾ അവർക്ക് ദൈവമേ ആലോചന കൊടുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആ പരിശുദ്ധാത്മാവിനെ കർത്താവെ വ്യക്തമായി ജീവിതത്തിൽ തിരിച്ചറിയുവാൻ ഞങ്ങളുടെ ആത്മാവിനെ അവിടെ നിന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച ദൈവമേ, അങ്ങ് ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ ലോകത്തിൽ മറ്റാരുമില്ലെങ്കിലും ഭയപ്പെടേണ്ടതില്ലല്ലോ കർത്താവെ. അതിനായി ദൈവത്തിൻ്റെ സാന്നിധ്യം കുടുംബങ്ങളിൽ നിറയുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും കർത്താവെ വിവിധങ്ങളായിരിക്കുന്ന ആവശ്യങ്ങളുടെ മധ്യത്തിലിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചില കുഞ്ഞുങ്ങൾ ദൈവമേ പഠനം പൂർത്തിയാക്കുവാൻ കഴിയാതെ ഒരു ജോലിയൊക്കെ ചെയ്യുവാൻ ആഗ്രഹിച്ചിരിക്കുമ്പോൾ അവർക്ക് മുന്നിൽ വഴികൾ വാതിലുകൾ തുറക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച ദൈവമേ, അവർക്ക് പഠിക്കുവാൻ ഫീസ് കൊടുക്കുവാൻ കഴിയാതെ എന്തെങ്കിലും ജോലി ചെയ്തൊരു വരുമാനം ഉണ്ടാക്കി കർത്താവെ മുന്നിലേക്ക് പഠിക്കാമെന്ന് ആഗ്രഹിക്കുന്ന ചില പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വഴികൾ വാതിലുകൾ അവിടെ നിന്ന് തുറക്കണമേ. മറ്റു വ്യക്തികൾക്ക് അവരോട് ചില ഫേവറുകൾ തോന്നുവാനായി പ്രാർത്ഥിക്കുന്നു. അവരെ ദൈവമേ വിളിച്ച് ഒരു ജോലി കൊടുക്കുവാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച യേശുവിൻ നാമത്തിൽ കർത്താവെ, വാടക ഭവനങ്ങളിലൊക്കെ കഴിയുന്നവർ ദൈവമേ അവിടെ അവർ അനുഭവിക്കുന്ന ഞെരുക്കങ്ങൾ ബുദ്ധിമുട്ടുകളിലും കർത്താവ് ദൈവമേ അവരുടെ ഞെരുക്കത്തിൽ നിന്നൊരു വിശാലത വരുത്തി കർത്താവെ സ്വന്തം ഭവനങ്ങളിലേക്കൊക്കെ പോകുവാനുള്ളൊരു മുഖാന്തരത്തെ അവിടെ നിന്ന് ഒരുക്കി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പണി തീരാതെ കിടക്കുന്ന ചില ഭവനങ്ങളുടെ കുറവുകളെ അവിടെ നിന്ന് തീർക്കണമേ കർത്താവേ. അങ്ങ് ദൈവമേ അതിനാവശ്യമായിരിക്കുന്ന എല്ലാ കൃപയും വരുമാന മാർഗങ്ങളെയും അവിടെ നിന്ന് അവർക്ക് തുറന്നു കൊടുക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുടെ എക്സാമുകളിൽ നല്ല ജയത്തെ അവിടെ നിന്ന് പകരണമേ കർത്താവേ. ഞങ്ങളുടെ ദേശത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൂതന്മാർ ഓരോ സ്ഥലങ്ങളിൽ ഇറങ്ങണമേ. ദുഷ്ടൻ ദൈവമേ പതിയിരിക്കുന്ന ഭവനങ്ങളിൽ, ദുഷ്ടൻ നോട്ടം വച്ചിരിക്കുന്ന ചില സ്ഥലങ്ങളിൽ, ചില വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവേ ദൂതന്മാരുടെ സാന്നിധ്യം ഇറങ്ങുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏദൻ തോട്ടത്തിൽ ദൈവമേ മനുഷ്യൻ കയറാതിരിപ്പാൻ ദൈവമേ തിരിയുന്ന വാളുമായി കെരൂബിനെ നിർത്തിയതുപോലെ ചില സ്ഥലങ്ങളിൽ ദൂതന്മാർ ഇറങ്ങട്ടെ. ഓരോ പട്ടണത്തിന് വേണ്ടിയും അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന ദൂതന്മാർ ഇറങ്ങട്ടെ. ഭവനത്തിൽ മുകളിൽ അന്തരീക്ഷങ്ങളിൽ കർത്താവെ സ്ഥലങ്ങളിൽ ദൈവമേ ദുഷ്ടൻ ആധിപത്യമിട്ട് വാഴുന്ന സ്ഥലങ്ങളിൽ ദൈവ സാന്നിധ്യം വന്ന് ഇറങ്ങുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഇന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിട്ടുമാറാത്ത ക്ഷീണവും ചുമയും പ്രയാസവുമായിരിക്കുന്നവർ, കർത്താവെ ഷുഗറിൻ്റെ വേരിയേഷൻ വന്നിരിക്കുന്നവർ, കൊളസ്ട്രോളിൻ്റെ കംപ്ലൈൻ്റ് ഉള്ളവർ, വൈറ്റമിൻ ഡിയുടെ ദൈവമേ ഡെഫിഷ്യൻസി മുഖേന ദൈവമേ വല്ലാതെ മാനസികമായ അസ്വാസ്ഥ്യങ്ങൾ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരിലേക്ക് ദൈവത്തിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി വന്നിറങ്ങുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. അസ്വാഭാവികമായിരിക്കുന്ന എല്ലാ ക്ഷീണവും പ്രയാസവും മാറിപ്പോകട്ടെ ദൈവമേ. മിഡിൽ ഏജിൻ്റേതായിരിക്കുന്ന ബുദ്ധിമുട്ടിലിരിക്കുന്ന പ്രിയപ്പെട്ടവർ കർത്താവെ, അവരുടെ ക്ഷീണം പ്രയാസങ്ങൾ കർത്താവെ, അസ്ഥിസംബന്ധമായിരിക്കുന്ന വേദനകൾ എല്ലാറ്റിൽ നിന്നും ദൈവമേ അവിടെ നിന്ന് സൗഖ്യമാക്കുന്ന ദൈവത്തിൻ്റെ കരം നീട്ടി അവരെ തൊട്ട് കർത്താവെ മാനസികമായി ശാരീരികമായിരിക്കുന്ന അസ്വസ്ഥതകളിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വിഷയങ്ങളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള തിരുനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ വിവിധ വിഷയങ്ങളെക്കുറിച്ച് കർത്താവ് തൻ്റെ ജനത്തോട് സംസാരിച്ചിരുന്നു. ശിഷ്യന്മാരോടും തൻ്റെ അടുക്കൽ വന്ന ജനത്തോട് സംസാരിച്ചിരുന്നു. അപ്പോൾ കർത്താവിന് ഏറ്റവും അധികമായി ആ ജനത്തിന് പറഞ്ഞു കൊടുക്കേണ്ടിയിരുന്ന ഒരു കാര്യം ദൈവരാജ്യം സംബന്ധിച്ച് അല്ലെങ്കിൽ സ്വർഗരാജ്യം സംബന്ധിച്ചായിരുന്നു. വരുവാനിരിക്കുന്ന രാജ്യത്തെക്കുറിച്ച് നാം ഈ ഭൂമിയിൽ കർത്താവിൻ്റെ പിന്നാലെ പോയാൽ അല്ലെങ്കിൽ കർത്താവിൻ്റെ ശിഷ്യന്മാരായി മാറിയാൽ, യേശുവിനെ അനുഗമിച്ചാൽ നാം ചെന്നെത്തേണ്ടുന്ന ഒരു സ്വർഗരാജ്യത്തെക്കുറിച്ച് കർത്താവ് വളരെയധികം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉപമകൾ കൂടി കഥകളിൽ കൂടി എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിൽ പല പല ഉപമകൾ സ്വർഗരാജ്യത്തെ സംബന്ധിച്ച് പറയുന്നു. അതിലൊരു ഉപമയായിരുന്നു, ഒരു കൃഷിക്കാരൻ തൻ്റെ വയലിൽ കൃഷി ചെയ്തു, അല്ലെങ്കിൽ അതിൽ ധാന്യം നട്ടു. അത് മുളച്ചു വരുന്നതിനൊപ്പം അടുത്ത ദിവസം നോക്കുമ്പോൾ കളകൾ ആരോ വന്ന്, ശത്രു വന്ന് അതിൻ്റെ കൂട്ടത്തിൽ കളകളെ വിതച്ചു. കള വളർന്നു, കളയും വിളയും കൂടി ഒരുമിച്ച് വളർന്നു. അപ്പോൾ ആ യജമാനൻ്റെ ശിഷ്യന്മാർ, ആ കർഷകൻ്റെ ജോലിക്കാർ വന്നിട്ട് ആ യജമാനോട് പറയുകയാണ്, അല്ലെങ്കിൽ ആ കർഷകനോട് പറയുകയാണ്, യജമാനെ ഞങ്ങൾ ആ കളകളെയെല്ലാം പിഴുത് മാറ്റിക്കളയട്ടെ എന്ന്. അപ്പോൾ ആ കർഷകൻ പറയുന്നു, അങ്ങനെ വേണ്ട, അത് കൊയ്ത്തോളം വളരട്ടെ, അന്ന് അതിനെ നമുക്ക് പിഴുത് തീയിലിട്ട് കളയാം എന്ന് പറയുന്നു. കർത്താവ് അതിൻ്റെ ഒരു വ്യാഖ്യാനമായി അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. നല്ല വിള അല്ലെങ്കിൽ നല്ല വിത്ത് ദൈവരാജ്യ സംബന്ധമായി ജനിച്ച, വീണ്ടും ജനിച്ച ദൈവമക്കളായിരിക്കുമ്പോൾ കള വിതച്ചത് പിശാചാണ്. കള ആ പിശാചിൻ്റെ ദുഷ്ടപ്രവർത്തികളാകുന്നു. അപ്പോൾ ചില സമയത്ത് ആ ദുഷ്ടതയെ പിഴുതു കളയുവാൻ പോകുമ്പോൾ നല്ലതും കൂടി അതിൽ പിഴുതു മാറ്റപ്പെടാൻ സാധ്യതയുള്ളത് കൊണ്ട് കൊയ്ത്തോളം വളരട്ടെ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ നമ്മളായിരിക്കുമ്പോൾ ദുഷ്ടൻ്റെ പ്രവർത്തികൾ ചിലപ്പോൾ നമ്മൾ നീങ്ങിക്കളയുവാനായി പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചാലും അത് നീങ്ങിപ്പോകുകയില്ല. കർത്താവ് പറയുന്നു, ഇവന് ആ ദുഷ്ടതയ്ക്ക് ഒരു അന്ത്യം കർത്താവ് വച്ചിരിക്കുന്നു. ഒരു നിത്യനാശം അല്ലെങ്കിൽ കരച്ചിലും പല്ലുകടിയുമുള്ള നിത്യ നരകത്തിലേക്ക് പോകുവാനായി ദുഷ്ടനെ ദൈവം ഈ ഭൂമിയിൽ ആക്കി വച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചില വിഷയങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നീങ്ങിപ്പോയില്ല, ദുഷ്ടൻ്റെ ചില പ്രവൃത്തികൾ മാറുന്നത് നാം കണ്ടില്ല എങ്കിലും അതൊരിക്കലും സ്ഥിരമല്ല. ദൈവം തൻ്റെ മക്കളെ സ്വർഗത്തിനായി വേർതിരിക്കുമ്പോൾ ഈ ദുഷ്ടനെയും അവൻ്റെ പ്രവൃത്തികളെയും നിത്യ നരകത്തിന് വേണ്ടി നിത്യമായിരിക്കുന്ന അഗ്നിയിലേക്ക് അവൻ തള്ളിയിട്ട് കളയുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഉണർന്നും ജാഗരിച്ചും ദുഷ്ടൻ്റെ ആ പ്രവൃത്തികളിൽ പങ്കാളികളാകാതെ ദൈവത്തിൻ്റെ രാജ്യത്തിന് വേണ്ടി, നിലനിൽക്കുന്ന സ്വർഗത്തിന് വേണ്ടി അധ്വാനിക്കുവാനും ഒരുങ്ങിയിരിക്കുവാനും കർത്താവ് നമ്മളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.